ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ റെസിപ്പിയാണ് fish neervaana. ഏതെങ്കിലും ടൈപ്പിലുള്ള കഷ്ണമീനാണ് നമുക്ക് വേണ്ടത്, ഏതാണേലും കുഴപ്പമില്ല. ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അതൊരു 1/4 ടീസ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടി, മീനിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് നാരങ്ങ നീരാണ്. ഒരു മുറി നാരങ്ങ നീര് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. വേണമെങ്കിൽ കുറച്ച് പച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എല്ലാ മീനിലും നന്നായിട്ട് മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കണം. നമ്മളിപ്പോൾ ഇവിടെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ നന്നായി തേച്ച് പിടിപ്പിക്കണം, എന്നാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ മീൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യണം, എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ കറിക്ക്. പിന്നെ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിനി തേങ്ങാപ്പാലെടുക്കാം. അതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു അരമുറി തേങ്ങയാണ്. അത് നന്നായി ചിരവി മിക്സിയിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി അടിച്ചെടുത്ത് അതിൽ നിന്ന് അരിച്ച് തേങ്ങാപ്പാലെടുക്കുക. അപ്പോഴേക്കും മീൻ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് പൊരിക്കണം. കുറച്ച് എണ്ണ ഒഴിച്ച് ഷാലോ ഫ്രൈ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുമാതിരി ഒരു കറിവേപ്പില തണ്ടും ഇട്ട് കൊടുത്ത് ഓരോ മീനായിട്ട് വെച്ച് കൊടുക്കുക. ഗ്യാസ് വെച്ച് കൊടുത്ത് വെളിച്ചമില്ലാത്തത് കൊണ്ട് നമ്മൾ പുറത്ത് വെച്ചിട്ടാട്ടോ മീൻ വെക്കുന്നത് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഒരു കറിവേപ്പില വെച്ച് കൊടുത്ത് അതിലേക്ക് മീനൊക്കെ വെച്ച് കൊടുത്ത് ഒരു ഷാലോ ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. അവിടുന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുപ്പത്ത് ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. മൺചട്ടിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. മൺചട്ടിയിൽ കുറച്ച് വെള്ളമുണ്ട്, അത് വറ്റാൻ കുറച്ച് നേരമാവും. അപ്പോഴേക്കും നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയിൽ നിന്നും പാല് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നമ്മൾ തുണി വെച്ചിട്ടല്ല, കുറച്ച് തേങ്ങയല്ലേ ഉള്ളൂ. അതും കൊണ്ട് അരിപ്പയിലിട്ടിട്ട് നന്നായിട്ട് അമർത്തി പാലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചട്ടിയിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ വാഴയില വെട്ടി ഇതുമാതിരി വെച്ച് കൊടുക്കുക. വാഴയില വെച്ച് കൊടുത്തിട്ട് ഒരു 2-3 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം ഇലയിലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് വറ്റി വരാനാണേ. അത് കഴിഞ്ഞ് വാഴയില ഒന്ന് ചെറുതായി വാടി തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇത്ര കറിവേപ്പില മതി, ഓവറാവണ്ട. അത് കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച മീനൊക്കെ ഇല്ലേ, അത് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുക. എല്ലാ മീനും വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യുക, ഒരു 2-3 സെക്കൻഡ് തന്നെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങാപ്പാലില്ലേ, ആ പാല് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു 2-3 സെക്കൻഡ് ആയി. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഈ മീനിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല രസമാട്ടോ കാണാൻ, നല്ല ടേസ്റ്റും ഉണ്ടാവും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണേ. മീൻ ഷാലോ ഫ്രൈ അല്ലേ ചെയ്തെടുത്തേ, അതുകൊണ്ട് ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ഒന്ന് തിളച്ച് വെന്ത് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം മൂടി വെച്ച് മീനൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതിനിടയിൽ നമുക്ക് കുറച്ച് ഇഞ്ചി കൂടി മുറിച്ചെടുക്കാം. ഇങ്ങനെ വേണം മുറിക്കാൻ. തീരെ കനം കുറച്ചാണ് മുറിച്ചിട്ടുള്ളത്, വീഡിയോയിലായതുകൊണ്ടാണ് വലുതായി തോന്നുന്നത്. അത് ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് പച്ച മാങ്ങയാണ്. പച്ചമാങ്ങ ഇപ്പോൾ കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു കഷ്ണം പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമാങ്ങയാണ് ഇതിനിടേണ്ടത്. പുളി ഇട്ട് കൊടുത്ത് അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി അതിൻ്റെ മേളിൽ കൂടെ തൂവി കൊടുക്കാം. നമ്മളിങ്ങനെ ഇട്ടപ്പോൾ വീണ് പോയതാണ്, അതുകൊണ്ടൊന്ന് ഇളക്കി കൊടുത്താലും മതി. പുളിയും ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ് ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു 15 മിനിറ്റ് മൂടി വെക്കണേ. ഇതാണ് നമ്മുടെ fish neervaana.